കേരള പട്ടിക ജനസമാജം, കേരളീയ പട്ടിക വിഭാഗ സമാജം എന്നീ സംഘടനകൾ കേരളീയ പട്ടിക ജനസമാജം എന്ന പേരിൽ ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു. ശ്രീനാരായണപുരം പോള ഹാളിൽ നടന്ന ലയന സമ്മേളനം റിട്ടയേർഡ് കേരള ഹൈക്കോടതി ജഡ്ജി ബി കമാൽ പാഷ ഉദ്ഘാടനം ചെയ്തു. ഛിന്നഭിന്നമായി കിടക്കുന്ന പട്ടികജാതി സംഘടനകൾ ഒരുമിച്ച് നിന്നുകൊണ്ട് അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ പണമുള്ളവരുടെ എന്തെങ്കിലും പ്രോഗ്രാമിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ വിളിച്ചാൽ ചിലപ്പോൾ ഞാൻ പോകാതിരിക്കും. പക്ഷെ നിങ്ങളെ വിളിച്ചാലേ ഞാൻ വരും എപ്പോഴായാലും. അതെനിക്ക് നിർബന്ധം. ഇന്നലെ നടന്ന യോഗത്തിൽ ആ വളരെ വലിയൊരു ഒരു ഒരു വലിയൊരു ആശയമായിരുന്നു കേട്ടോ. ഒരു കർഷക പഞ്ചായത്ത് എന്നുള്ള രീതിയിലുള്ള തുടക്കമാണ്. ആ കർഷക പഞ്ചായത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നതാണ് എന്നെ ആകർഷിച്ചത്. അതായത് ഒഴിവാക്കപ്പെട്ടവരുടെ കൂട്ടായ്മ എന്നാണ്. ഒഴിവാക്കപ്പെട്ട, അതായത് സമൂഹത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവർ. അപ്പൊ അവിടെ ഞാൻ പറഞ്ഞത് മൂന്ന് കാര്യങ്ങൾ, മൂന്ന് പേരെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നവരെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ആദിവാസി സമൂഹമാണ്, സഹോദരങ്ങളാണ്. അപ്പോൾ അവരെ ഒഴിവാക്കപ്പെടുന്നു എന്ന് പറയാൻ കാരണം അവർക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെന്റും അതുപോലെ സംസ്ഥാന ഗവൺമെന്റും ഒക്കെ വളരെയധികം തുക ചെലവഴിക്കാറുണ്ട്.
എം എം ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. E T Tyson M L A മുഖ്യാതിഥിയായി. നേതാക്കളായ A R Baburaj, K A Subramanian, P M P Naderi, M G Sundaran, Nirmalloor Balan, M S Vijayan, Shailaja Ramakrishnan, V M Sunitha, Beena Babu തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന പ്രസിഡന്റായി എം എം ശ്രീധരൻ, ജനറൽ സെക്രട്ടറിമാരായി എം എസ് വിജയൻ, നിർമ്മല്ലൂർ ബാലൻ, ട്രഷററായി ടി ആർ ഹരിദാസൻ എന്നിവരെയും യോഗം തെരഞ്ഞെടുത്തു.